പൈങ്കണ്ണൂർ മൂക്കിലപ്പീടിക സ്മാർട്ട് അങ്കണവാടി കെട്ടിടം കോട്ടയ്ക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകണമെന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും അതിനോട് സഹകരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ആ ഒരു തരത്തിൽ അതിനെ ഏറ്റവും നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും ഉണ്ടാകുക. ഏറ്റവും നല്ല, ഇവിടെ അഷറഫിനെ സൂചിപ്പിച്ചു, ഈ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കിയ അംഗനവാടികളിൽ ഏറ്റവും ഭംഗിയായി ഒരുപാട് അംഗനവാടികൾക്ക് നമ്മൾ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും മറ്റിടങ്ങളിൽ I C D എസിൻ്റെ ഫണ്ടിൽ നിന്നുമൊക്കെയായി മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട്.
പൈങ്കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന മൂക്കിലപ്പീടിക സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനം കോട്ടയ്ക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തവനൂർ നിയോജക മണ്ഡലം M L A doctor K T Jaleel മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ഇബ്രാഹിം എന്ന മണി മാരാത്ത്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ, മുൻ മണ്ഡലം പ്രസിഡന്റ് പറശ്ശേരി ഹസൈനാർ, വിദ്യാഭ്യാസ standing committee chairman Mujeeb Valasi, councillor Achuthan, K M Razak, P Mustafa, V P Salih, Venu, I C D S supervisor Ambili Kuttippuram, I C D S officer Sainaba K T, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗഫൂർ എന്നിവരും പ്രസംഗിച്ചു. കൂടാതെ കൗൺസിലർമാരായ റൂബി ഖാലിദ്, സുബിത രാജൻ, വി എം റിയാസ്, സിദ്ദിഖ് ഹാജി, ഷിഹാബ്, ശൈലജ, റസീന മാലിക്, ഫൈസൽ തങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെയും കരിമരുന്നിന്റെയും അകമ്പടിയോടെ ഘോഷയാത്രയിൽ തുടങ്ങിയ ഉദ്ഘാടന ചടങ്ങ് അങ്കണവാടി കുട്ടികളുടെ കലാപരിപാടികളോടെയാണ് അവസാനിച്ചത്. ക്ഷേമകാര്യ കൗൺസിലർ ദീപ്തി ശൈലേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഷാഹിന റസാഖ് നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.